ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പഴയകാല ഇന്ത്യയിലെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് സിനിമകൾ തമിഴിലേക്ക് റീമേക്ക് ചെയ്തതിനെക്കുറിച്ചും തമിഴിലെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് സിനിമകൾ ഇന്ത്യയിലേക്ക് റീമേക്ക് ചെയ്തതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് ദിലീപ് കുമാർ MGR മുതൽ തുടങ്ങാം. ദിലീപ് കുമാറിന്റെ ആസാദ് എന്നുള്ള പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. അതൊരു കത്തി പിന്നെ പല്ലോട് കടിച്ച് വെച്ച ഫോട്ടോ എന്ന പോസ്റ്ററിൽ ദിലീപ് കുമാർ കത്തി കടിച്ചു പിടിച്ചിട്ട് പല്ലോട് കടിച്ചു പിടിച്ചൊരു കത്തി പെരുപ്പിച്ചാത്തി അതിന്റെ പോസ്റ്റർ. അത് തമിഴിൽ MGR അങ്ങനെ അതേപോലെ തന്നെ മലൈക്കള്ളെന്ന് പറഞ്ഞിട്ടെടുത്ത് അത് സൂപ്പർ ഹിറ്റ്. പിന്നെ MGR ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഫിലിമുണ്ട് എങ്ക വീട്ടു പിള്ളൈ. അത് ഇന്ത്യയിലേക്ക് റീമേക്ക് ചെയ്തേരം ദിലീപ് കുമാറാണ് അഭിനയിച്ചത്, രാം ഓർ ശ്യാം എന്ന് പറഞ്ഞിട്ട്. അതായത് ഈ ദിലീപ് കുമാറിന്റെ പടം ഈ MGR കൊടുത്ത്, MGR പടം ദിലീപ് കുമാർ കൊടുത്ത്. പിന്നെ പല്ലാണ്ട് വാഴുക എന്ന് പറഞ്ഞിട്ട് MGRന്റെ സൂപ്പർ ഹിറ്റ് ഫിലിമുണ്ട്. അത് ഇന്ത്യയിലേക്ക് റീമേക്ക് ചെയ്തേരം ധർമ്മേന്ദ്രനാണ് അഭിനയിച്ചത്, കർത്തവ്യ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇന്ത്യയിലെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ഫിലിമുണ്ട് രാജേഷ് ഖന്നയുടെ ആത്തി മേരെ സാത്തി, ചൽ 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 മേരെ ആത്തി ഓ മേരെ സാത്തി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട് അതിന് പണ്ട്. അത് 70കളിൽ എല്ലാവരും പിന്നെ മൂളിപ്പാട്ടായിട്ട് പാടുന്ന പാട്ടാണ്. അതിന്റെ റീമേക്കാണ് നല്ല നേരം എന്ന് പറഞ്ഞിട്ട് MGR KR Vijaya, മറ്റേ രാജേഷ് ഖന്ന തനുജ, രണ്ടും ആത്തി മേരെ സാത്തി സൂപ്പർ ഹിറ്റാണ്. നല്ല നേരം അത്ര ഹിറ്റായിട്ടില്ല എന്നുകൊണ്ട്. പിന്നെ രാജേഷ് ഖന്നന്റെ തന്നെ സൂപ്പർ ഹിറ്റ് ഫിലിമുണ്ട് സച്ചാ ജൂട്ട ഡബിൾ റോളിൽ. അത് തമിഴിൽ MGR എടുത്ത് നിനൈത്തെ ഇത് മുടിപ്പ് എന്ന് പറഞ്ഞിട്ട് MGR സൂപ്പറായിട്ട് അഭിനയിച്ച പടമാണ് ഡബിൾ റോളിൽ. അത് MGR പടമാണ് നന്നായത്. ഇന്ത്യ ആദ്യം വന്നത്, സാധാരണ ആദ്യം വന്ന പടമായിരിക്കും ഹിറ്റ്, പിന്നെ രണ്ടാമത് വരുന്ന പടം അത്ര ഇതാവില്ല. പക്ഷേ സച്ചാ ജൂട്ടനേക്കാൾ നന്നായത് MGR നിനത്തെ ഇത് മുടിപ്പ്. നല്ല രസമാണ് പടം കാണാൻ. പിന്നെ യാദോം കി ബാരാത്ത് എന്ന് പറഞ്ഞ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ധർമ്മേന്ദ്രന്റെ അത് തമിഴിലേക്ക് റീമേക്ക് ചെയ്ത്, അത് പെട്ടെന്ന് തന്നെ റീമേക്ക് ചെയ്തു. നാളെ നമതേ, നാളെ നമതേ MGR double role. അത് ധർമ്മേന്ദ്രനാണ് സൂപ്പറായി. MGRേക്കാൾ എത്രയോ സൂപ്പറായത് ഞാൻ ധർമ്മേന്ദ്രൻ. പക്ഷേ MGR മോശമൊന്നുമില്ല, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ MGR അച്ഛനായിട്ട് അഭിനയിച്ചത് സോമേട്ടനാണ്. അത് MGR ചെറുപ്പകാലം കാണിക്കുമ്പോൾ സോമേട്ടനാണ് ആ പാട്ട് നാളെ നമതേ എന്നിട്ടുള്ള പാട്ടുണ്ട് അത് പാടുന്നത്. പിന്നെ ധർമ്മേന്ദ്രയുടെ ഫൂലോർ കാണ്ടെ സൂപ്പർ ഹിറ്റാണ് ഇന്ത്യയിൽ. അത് നേരെ റീമേക്ക് ചെയ്ത് ഒളിവിളക്ക് എന്നിട്ട് MGR, അതും സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി ഒളിവിളക്ക്. പിന്നെ ഇതെല്ലാം MGR പടമാണ്. അതായത് പിന്നെ സഞ്ജീർ, ദിലീപ് അമിതാഭ് ബച്ചൻ പ്രാണു അഭിനയിച്ച സഞ്ജീർ, അത് തമിഴിൽ MGRനെ ഡബിൾ റോളിൽ അഭിനയിച്ചു സിറത്ത് വാഴ വാഴ വേണ്ടെന്ന് പറഞ്ഞിട്ട്. അത് അമിതാഭ് ബച്ചന്റെ റോളിലും MGRനെ, പ്രാണിന്റെ റോളിലും MGRനെ.
ഇനി ഇപ്പോൾ MGR കാലം കഴിഞ്ഞ ശേഷം പിന്നെ വരുന്നതാണ് അമിതാഭ് ബച്ചൻ്റെ കാലം. അപ്പോൾ അമിതാഭ് ബച്ചൻ്റെ പടത്ത് റീമേക്കലിന് രജനീകാന്താണ് പിന്നെ വരുന്നത്. അമിതാഭ് ബച്ചൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ് ഡോണ്. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റല്ല, ബ്ലോക്ക് ബസ്റ്റർ. അത് ഡോണ് തമിഴിലേക്ക് റീമേക്ക് ചെയ്ത് ബില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഹിന്ദിൻ്റെ അത്ര വിജയിച്ചിട്ടില്ല, എന്നാലും സൂപ്പർ ഹിറ്റ് തന്നെയാണ് ബില്ല. ഹിന്ദിയിൽ നല്ല പാട്ടുണ്ടല്ലോ, അരെ ദീവാനോ മുജെ പേച്ചാനോ കാസേ ആയാ മേ who Don എന്നുള്ള പാട്ട്, അതെല്ലാം സൂപ്പർ ഹിറ്റില്ല അന്നത്തെ കാലത്ത്. പിന്നെ തീ എന്ന് പറഞ്ഞിട്ട് വന്ന്, അതായത് അമിതാഭ് ബച്ചൻ്റെ ദീവാർ ബ്ലോക്ക് ബസ്റ്റർ. അത് തമിഴിൽ തീ എന്ന് പറഞ്ഞിട്ട് വൻ പരാജയം, സൂപ്പർ ഫ്ലോപ്പ് രജനീകാന്തിന്. പിന്നെ വരുന്നത് അമിതാഭ് ബച്ചൻ്റെ കസ്മേ വാദെ. കസ്മേ വാദെ തമിഴിൽ റീമേക്ക് ചെയ്ത് ധർമ്മത്തിൻ തലൈവൻ എന്ന് പറഞ്ഞിട്ട്. കസ്മേ വാദെ സൂപ്പർ ഹിറ്റ്, ധർമ്മത്തിൻ തലൈവൻ അത്ര ഹിറ്റൊന്നുമല്ല പടം. പിന്നെ കൂൻ പസീന എന്ന് പറഞ്ഞിട്ട് അമിതാഭ് ബച്ചൻ്റെ സൂപ്പർ ഹിറ്റ്, അത് തമിഴിലേക്ക് റീമേക്ക് ചെയ്ത് ശിവ എന്ന് പറഞ്ഞിട്ട്, അത് അമിതാഭ് ബച്ചൻ്റെ പടത്തിന് അത്ര ഹിറ്റായില്ല. അമിതാഭ് ബച്ചൻ്റെ പടം തമിഴിലേക്ക് റീമേക്ക് ചെയ്യുമ്പോൾ രജനീകാന്തിന് അത്ര ഹിറ്റാക്കാൻ പറ്റിയില്ല. ആകെ ഒരു ഹിറ്റായത് ഡോണിൻ്റെ ബില്ല മാത്രം, ബാക്കിയെല്ലാം ഏവറേജ് പടം. അമിതാഭ് ബച്ചൻ്റെ സൂപ്പർ ഹിറ്റെല്ലാം തമിഴിൽ ഏവറേജ്. പിന്നെ ഇതാണ് എടുക്കുന്നത് ഖുദ്ദാർ. ഖുദ്ദാറിൻ്റെ റീമേക്ക് അത് വിജയിച്ചിന്, പഠിക്കാത്തവെന്ന് പറഞ്ഞിട്ട് അമിതാഭ് ബച്ചൻ എടുത്ത്. പക്ഷേ ഹിന്ദിയിൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, തമിഴിൽ സൂപ്പർ ഹിറ്റ്. പിന്നെ മർദ് എന്ന് പറഞ്ഞിട്ട് അമിതാഭ് ബച്ചൻ്റെ സൂപ്പർ ഹിറ്റ്, അത് തമിഴിൽ പരാജയം, മാവീരൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു പടമാണ് മജ്ബൂർ. മജ്ബൂറിൽ അമിതാഭ് ബച്ചൻ്റെ പടം, അമിതാഭ് ബച്ചൻ്റെ പ്രാണു, അതിൽ പ്രാണ് നല്ല അഭിനയമാണ്. അത് തമിഴിലേക്ക് റീമേക്ക് ചെയ്ത അമിതാഭ് ബച്ചൻ്റെ റോളിൽ ശിവാജിയും പിന്നെ പ്രാണിൻ്റെ റോളിൽ രജനീകാന്ത് എടുത്ത് അത് സൂപ്പറായി. രജനീകാന്ത് സൂപ്പറായി, പ്രാണും സൂപ്പറായി. കാരണം അമിതാഭ് ബച്ചൻ്റെ റോളിൽ ശിവാജി അഭിനയിച്ച അത് നല്ല, രണ്ടും നല്ല കഥാപാത്രം തന്നെയാണ്. പക്ഷേ എങ്കിലും അതിൽ മെയിൻ റോള് അമിതാഭ് ബച്ചനും ശിവാജിയുമാണ്. പക്ഷേ റീമേക്ക് ചെയ്ത സമയത്ത് പ്രാണിൻ്റെ റോള് രജനീകാന്ത്, പ്രാണിനെ പോലെ തന്നെ രജനീകാന്ത് പിന്നെ നന്നായി അഭിനയിച്ചിരുന്നു. അതിൻ്റെ പേര് നാൻ വാഴ വെപ്പേൻ. പിന്നെ തൃശ്ശൂർ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് തമിഴിൽ റീമേക്ക് ചെയ്ത് മിസ്റ്റർ ഭാരത് എന്ന് പറഞ്ഞിട്ട്, അത് അമിതാഭ് ബച്ചൻ്റെ റോളിൽ രജനിയും സഞ്ജീവ് കുമാറിൻ്റെ റോളിൽ സത്യരാജും. ആ സിനിമ വിജയിച്ച് തമിഴിൽ ചെറിയ വിജയം, പക്ഷേ ഇതുപോലെ തൃശ്ശൂർ പോലെ സൂപ്പർ ഹിറ്റൊന്നുമല്ല. ചുരുക്കി പറഞ്ഞാൽ അമിതാഭ് ബച്ചൻ്റെ പടം റീമേക്ക് ചെയ്യുമ്പോൾ രജനീകാന്ത് അഭിനയിക്കുമ്പോൾ ആകെ രണ്ട് പടം വിജയിച്ചത്, ഒന്ന് പഠിക്കാത്തവനും മറ്റേത് ബില്ല്. ബാക്കിയെല്ലാം ഏവറേജ് പടമാണ് രജനീകാന്തിൻ്റെ. അമിതാഭ് ബച്ചൻ്റെ റോളിൽ രജനീകാന്ത് എടുക്കുമ്പോൾ ശരിയായില്ല. അതേസമയത്ത് MGR എടുത്തെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്. ഹിന്ദി പടം തമിഴിൽ റീമേക്ക് ചെയ്ത MGR പടമെല്ലാം സൂപ്പർ ഹിറ്റാണ്.
പിന്നെ തമിഴിൽ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ തങ്കപ്പതക്കം ശിവാജിയുടെ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തു. ശിവാജിയുടെ റോളിൽ ദിലീപ് കുമാറും ശ്രീകാന്തിന്റെ റോളിൽ അമിതാഭ് ബച്ചനും. അത് തമിഴിലാണ് ഭയങ്കര പേര് വന്നത് ഈ തങ്കപ്പതക്കത്തിന്. ഹിന്ദിയിലും മോശമില്ല, രണ്ടാളും ദിലീപ് കുമാറും അമിതാഭ് ബച്ചനും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ തമിഴിലാണ് അത് ഭയങ്കര പേരിട്ട സിനിമയാണ്. പിന്നെ തങ്കപ്പതക്കം എന്ന് പറയുന്ന അന്നത്തെ കാലത്ത് മലയാളികളും കാണാത്ത ആൾ കുറവാണ് തങ്കപ്പതക്കം കാണാത്ത. ശിവാജിന്റെ ഭയങ്കര അഭിനയം, ശ്രീകാന്തും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അതിൽ. ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് പ്രശസ്തമായ തമിഴിൽ നിന്ന് പിന്നെ ഹിന്ദിയിൽ റീമേക്ക് ചെയ്തതും ഹിന്ദിയിൽ നിന്ന് തമിഴിലേക്ക് റീമേക്ക് ചെയ്ത സിനിമകളെക്കുറിച്ച്. അതാണ് ഒരു വീഡിയോ ചെയ്തതാണ്. ഓക്കെ.